പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരാണ് നമ്മൾ. ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തി പൃഥ്വിരാജ് ഇൻസ്റ്റയിലിടുന്ന ഓരോ പോസ്റ്റുകളും സിനിമാ പ്രേമികൾ ചർച്ച ചെയ്യുന്നുണ്ട്. വൻ താരനിര അണിനിരക്കുന്ന ഈ ചിത്രത്തിൽ ഹോളിവുഡിൽ നിന്നുമുള്ള നടന്മാരും അഭിനയിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പൃഥ്വിരാജ് തന്നെയാണ് ഈ വിവരം ആരാധകരെ അറിയിച്ചിട്ടുള്ളതും. ചിത്രത്തിൽ ബോറിസ് ഒലിവർ എന്ന കഥാപാത്രമായി എത്തുന്നത് ജെറോം ഫ്ലിൻ ആണ്. ഇത് ശരിക്കും ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ജെറോം ചിത്രത്തിലുണ്ടാകുമെന്നുള്ള ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആരാധകർക്ക് അത് ഉറപ്പായി. HBOയുടെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ ഗെയിം ഓഫ് ത്രോൺസ് കണ്ട ആർക്കും അതിലെ കഥാപാത്രങ്ങളെയും അഭിനേതാക്കളെയും അത്ര പെട്ടെന്ന് മറക്കാനാകില്ല. ഗെയിം ഓഫ് ത്രോൺസ് വെബ് സീരീസിൽ ബ്രോൺ എന്ന ശ്രദ്ധേയമായ കഥാപാത്രമാണ് ജെറോം ഫ്ലിൻ അവതരിപ്പിച്ചത്. ഈ കഥാപാത്രത്തിലൂടെ തന്നെയാണ് ജെറോം ആളുകൾക്ക് മുന്നിൽ ഇത്രയും പ്രശസ്തനായതും. ജോൺ വിക്ക് സീരീസിലെ ബറാഡ, ITV സീരീസായ സോൾജിയർ സോൾജിയറിലെ പാഡി ഗർവി, BBC mystery സീരീസായ റിപ്പർ സ്ട്രീറ്റിലെ ബെനറ്റ് ഡ്രക്ക് എന്നീ കഥാപാത്രങ്ങളും അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളായിരുന്നു. അഭിനേതാവ് മാത്രമല്ല, ഒരു മികച്ച ഗായകൻ കൂടിയാണ് ജെറോം ഫ്ലിൻ. ഇതുവരെ ചെയ്തതിൽ വെച്ച് വ്യത്യസ്തമായൊരു അനുഭവമാണ് തനിക്ക് മലയാള സിനിമയിൽ നിന്നും ലഭിച്ചതെന്നും എമ്പുരാനിൽ അഭിനയിക്കുവാൻ അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും എമ്പുരാൻ ടീം പങ്കുവച്ച വീഡിയോയിൽ ജെറോം തന്നെ പറയുന്നത് ഇതിനോടകം സിനിമാ പ്രേമികൾ ഏറ്റെടുത്തിട്ടുള്ളതാണ്. വീഡിയോയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ തന്നെ അറിയാം ഇന്ത്യയും മലയാള സിനിമയും എത്ര പ്രിയപ്പെട്ടതാണെന്ന്. ആദ്യമായി ഇന്ത്യയിൽ വന്ന അനുഭവങ്ങളും വിശേഷങ്ങളും പങ്കുവെക്കുമ്പോൾ ഇന്ത്യയെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് താൻ എമ്പുരാനിലേക്ക് എത്തിപ്പെട്ടതെന്ന് അറിയില്ലെങ്കിലും മലയാള സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത് മഹാഭാഗ്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമയിൽ ജെറോം ചെയ്യുന്ന കഥാപാത്രങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഖുറേഷിയുടെ യാത്രയിൽ ബോറിസ് ഒലിവറിന് ഒരു പ്രധാനപ്പെട്ട സ്ഥാനമുണ്ടാകുമെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നേരത്തെ നടന്ന പ്രസ് മീറ്റിൽ പൃഥ്വിരാജ് എമ്പുരാൻ ഒരു ചെറിയ സിനിമയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ ഓരോ ക്യാരക്ടർ പോസ്റ്റർ ഇറങ്ങുമ്പോഴും ആരാധകർ കമന്റിട്ട് ചോദിക്കുന്നതും ഇതാണോ താങ്കൾ പറഞ്ഞ ആ ചെറിയ സിനിമയെന്നാണ്. എമ്പുരാന്റെ ക്യാരക്ടേഴ്സിനെ പൃഥ്വിരാജ് പരിചയപ്പെടുത്തിയിരിക്കുന്നതും വളരെ നോർമലായിട്ടാണ്. പ്രശസ്ത ബ്രിട്ടീഷ് അഭിനേതാവും ഗായകനുമായ ജെറോം ഫ്ലിന്നെയും ഇതേ രീതിയിൽ തന്നെയാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. പൃഥ്വിരാജ്, മോഹൻലാൽ എന്നിവരുടെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഇനി വരാനുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ വെറും 6 ക്യാരക്ടർ പോസ്റ്റർ മാത്രമാണ് ഇനി വരാനുള്ളത്. ജെറോം ചിത്രത്തിൽ വില്ലനാണോ എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. അങ്ങനെയെങ്കിൽ വില്ലൻ ഏത് തരത്തിലുള്ള ആളായിരിക്കുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും എമ്പുരാൻ സിനിമാ പ്രേമികളെ നിരാശപ്പെടുത്തുകയില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എമ്പുരാന്റെ ഓരോ വിശേഷങ്ങളും ആരാധകർക്ക് ശരിക്കും സർപ്രൈസ് തന്നെയാണ്. പല മികച്ച സിനിമകളും എമ്പുരാനൊപ്പം റിലീസിനുണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അന്ന് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞ പല സിനിമകളും ഇപ്പോൾ തീയതി മാറ്റിവെച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.